അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നാളെ സെപ്റ്റംബർ 25-ാം തീയതി വ്യാഴാഴ്ച 3 മണിക്ക് ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതി അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി മുസ്ലിം ലീഗ് ഗസ്സ ഐക്യദാർഢ്യ സമ്മേളനം നാളെ എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് നടക്കുകയാണ്. ചരിത്ര സംഭവം നടക്കുന്ന നാളത്തെ ദിനം പ്രിയപ്പെട്ട പ്രവർത്തകരെ ക്ഷണിച്ചുകൊണ്ട് സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നത്തെ ചന്ദ്രികയിൽ അദ്ദേഹത്തിന്റെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി എറണാകുളം മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിക്കുന്ന ഗസ ഐക്യദാർഢ്യ സമ്മേളനം വിജയിപ്പിക്കാൻ പ്രിയപ്പെട്ട തങ്ങൾ ആഹ്വാനം ചെയ്തു. ലോകം സ്വതന്ത്ര ഫലസ്തീന് വേണ്ടി നിലകൊള്ളുമ്പോഴും ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. സ്ത്രീകളും കുട്ടികളുമെല്ലാം നിഷ്ഠൂരമായ കൂട്ടക്കൊലയുടെ ഇരകളായിക്കൊണ്ടിരിക്കുന്നു. ഗസയിലെ പിഞ്ചു പൈതങ്ങളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവരോട് ഹൃദയം കൊണ്ടെങ്കിലും ഐക്യദാർഢ്യപ്പെട്ടുവെന്ന് മറുപടി പറയാൻ സാധിക്കണം. നിരാലംബരായ ഫലസ്തീൻ ജനതയോടൊപ്പമാണ് ഞങ്ങളെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനു വേണ്ടി പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ ഐക്യദാർഢ്യ സമ്മേളനത്തിന് എത്തിച്ചേരണമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആഹ്വാനം ചെയ്തു. സമ്മേളനത്തിന്റെ അതിൽ പങ്കെടുക്കുന്ന ആളുകളും അതിന്റെ കാതലായ വശങ്ങളും ഇന്നത്തെ ചന്ദ്രികയിലുണ്ട്. മനുഷ്യ മഹാസംഗമത്തിന് ഒരുങ്ങി മറൈൻ ഡ്രൈവ്, മുസ്ലിം ലീഗ് ഗസ ഐക്യദാർഢ്യ സമ്മേളനം നാളെ എന്ന തലക്കെട്ടിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ഗസ ഐക്യദാർഢ്യ സമ്മേളനം നാളെ എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ സജീവമായി നടന്നു വരികയാണ്. വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കുന്ന പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസിഡർ അബ്ദുള്ള മുഹമ്മദ് അബു സാവേഷ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, പ്രശസ്ത പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ വെങ്കിടേഷ് രാമകൃഷ്ണൻ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി, അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യ, കേരള Catholic Bishop Council Secretary General Father Thomas Tharayil, Syro Malabar സഭ മുൻ വക്താവ് ഫാദർ പോൾ തലേക്കാട്ട് തുടങ്ങി മത, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും മുസ്ലിം ലീഗ് ദേശീയ സംസ്ഥാന നേതാക്കളും സംബന്ധിക്കും. മനുഷ്യാവകാശങ്ങളെ വിലമതിക്കുന്ന രാജ്യങ്ങളെല്ലാം ഫലസ്തീനെ സ്വതന്ത്രമാക്കി ആ ജനതയ്ക്ക് ആശ്വാസം നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഇസ്രായേൽ ഗസയിലേക്ക് ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഗസയിലെ പോരാടുന്ന ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥനകളോടെ ഐക്യപ്പെടുന്നതിനാണ് മുസ്ലിം ലീഗ് ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്നും സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. അപ്പോൾ നാളെ നടക്കുന്ന ഗസ ഐക്യദാർഢ്യ സമ്മേളനത്തോടനുബന്ധിച്ച് വന്നിട്ടുള്ള റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ഒരു ചരിത്രമാകാൻ പോകുന്ന നാളത്തെ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ജനസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നടക്കുന്ന ആ ഗസ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പാവപ്പെട്ട ജനസമൂഹം പിറന്ന മണ്ണിൽ അവർക്ക് ജീവിക്കാൻ വേണ്ടി പോരാട്ട ഭൂമിയിൽ തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടും പാവപ്പെട്ട ഉറ്റവരെയും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടും അവർ നടത്തുന്ന യാതനകളും വേദനകളും അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന സമ്മേളനം ഒരു ചരിത്ര സംഭവമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവർ, പ്രിയ സഹപ്രവർത്തകർ എല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടി സമയത്ത് ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട പലസ്തീൻ്റെ മക്കൾ, അവർ ചിരിക്കാതെ, അവർ സന്തോഷം അവരുടെ മുഖത്ത് പുഞ്ചിരിക്കാതെ, പിഞ്ചുമക്കൾക്ക് സന്തോഷമില്ലാതെ, സന്തോഷം അവരുടെ മുഖത്ത് കാണപ്പെടാതെ, ഈ പലസ്തീൻ മക്കൾക്ക് അനുകൂലമായി ഉള്ള ഒരു കാലഘട്ടം വരാതെ ഒരിക്കലും നമുക്കൊക്കെ അവരുടെ സന്തോഷം കേൾക്കാനും നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി സമയത്ത് ഉണർത്തിക്കൊണ്ട് അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഈ ഒരു ഐക്യദാർഢ്യ സമ്മേളനം വിജയിപ്പിക്കാൻ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ പ്രവർത്തകരും എത്തിച്ചേരണമെന്ന് പ്രിയപ്പെട്ട തങ്ങളുടെ ആ ഒരു ആഹ്വാനം കൂടി ഞാൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണമെന്നൊരു കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.